കുറ്റിപ്പുറത്ത് നിയന്ത്രണം വിട്ട് കാർ അപകടത്തിൽപ്പെട്ടു. അപകടത്തിൽ യാത്രക്കാർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. ദേശീയപാത അറുപത്തിയാറിൽ കുറ്റിപ്പുറം റെയിൽവേ ഓവർ ബ്രിഡ്ജിനു മുകളിൽ അമിത വേഗതയിലെത്തിയ കാറാണ് നിയന്ത്രണം വിട്ട് തലകീഴായി മറിഞ്ഞത്. ബന്ധുവീട്ടിലെ കല്യാണ ആവശ്യങ്ങൾക്കായി കുറ്റിപ്പുറത്തേക്ക് പോവുകയായിരുന്ന കാറാണ് നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. അപകടത്തിൽപ്പെട്ട മാരുതി സ്വിഫ്റ്റ് കാർ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ബുധനാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് അപകടം. കാറിൽ യാത്രക്കാരായി ഉണ്ടായിരുന്ന തൃത്താല സ്വദേശികളായ ചിറ്റപ്പുറത്ത് വീട്ടിൽ ഇരുപത് വയസ്സുള്ള ഹിഷാം, ഇരുപത്തിരണ്ട് വയസ്സുള്ള ഹാഷിം, കുറ്റിപ്പുറം പേശന്നൂർ സ്വദേശി പൊറ്റമ്മൽ കുഞ്ഞനങ്ങാട്ടിൽ വീട്ടിൽ പതിനേഴ് വയസ്സുള്ള മുഹമ്മദ് ബസാം, കുറ്റിപ്പുറം ചെല്ലൂർ സ്വദേശി തണ്ടവളപ്പിൽ വീട്ടിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള മുഹമ്മദ് റിഷാദ്, വളാഞ്ചേരി മുക്കിലപ്പീടിക സ്വദേശി തോണിക്കടവ് വീട്ടിൽ പതിനേഴ് വയസ്സുള്ള സ്വാലിഹ് എന്നിവരാണ് നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടത്. അപകടത്തിൽപ്പെട്ടവരെ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ നിന്നും പ്രാഥമിക ശുശ്രൂഷകൾ നൽകി തുടർന്ന് വളാഞ്ചേരി നടക്കാവ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി ഒരാളെ കോട്ടയ്ക്കലിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. നാട്ടുകാരും കുറ്റിപ്പുറം പോലീസും രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. കുറ്റിപ്പുറം പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.